ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉറ്റുനോക്കുകയാണ് രാജ്യം. രാജ്യതലസ്ഥാനത്ത് ഭരണം നിലനിർത്താൻ AAP കിണഞ്ഞു ശ്രമിക്കുമ്പോൾ 2000-ന് ശേഷം ആദ്യമായി അധികാരത്തിലേറുവാനാണ് BJP ശ്രമിക്കുന്നത്. അതേസമയം ഒരു പതിറ്റാണ്ട് മുൻപ് നഷ്ടമായ ഭരണം പിടിക്കാൻ കോൺഗ്രസും ശ്രമങ്ങൾ ഊർജിതമാക്കി. ഇവിടെ ഉറ്റുനോക്കുന്നത് ഇന്ത്യാ സഖ്യത്തിന്റെ സാധ്യതകളാണ്. അവസാന നിമിഷം വരെ AAP Congress ബാന്ധവം ഏവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുകയാണ് ഡൽഹിയിൽ. ഇന്ത്യ മുന്നണിയിൽ തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന പാർട്ടികളാണ് AAPയും കോൺഗ്രസും. ഇവർ തമ്മിൽ പരസ്പരം പോരടിക്കുമ്പോൾ അതിന്റെ ഗുണം ലഭിക്കാൻ പോകുന്നത് BJPക്കാണ്, അത് സ്വാഭാവികം. അതുകൊണ്ട് കൂടിയാണ് രണ്ട് പാർട്ടികളും ഒന്നിച്ചു മത്സരിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. എന്തായാലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പുറത്തുവിട്ടതോടെ ത്രികോണ മത്സരം ഉറപ്പായിരിക്കുന്നു. 21 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. മുതിർന്ന നേതാവ് സന്ദീപ് ദീക്ഷിതാണ് ന്യൂഡൽഹി മണ്ഡലത്തിൽ ആം ആദ്മി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ നേരിടുന്നത്. ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകനാണ് സന്ദീപ്. ഷീലാ ദീക്ഷിത് തുടർച്ചയായി വിജയിച്ച മണ്ഡലമാണ് ന്യൂഡൽഹി. 2013 മുതൽ കെജ്രിവാളാണ് ആ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുന്നത്. ഇത്തവണ കെജ്രിവാളിനെതിരെ അതിശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. ഈ സാഹചര്യത്തിലാണ് ഈസ്റ്റ് ഡൽഹിയിൽ നിന്നുള്ള മുൻ MP കൂടിയായ സന്ദീപ് ദീക്ഷിതിനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. അതേസമയം ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് ബാദ്ലി സീറ്റിൽ നിന്നാണ് മത്സരിക്കുന്നത്. മുൻ മന്ത്രി ഹാറൂൺ യൂസഫ് ബല്ലിമാറിൽ നിന്നും മുൻ യൂണിറ്റ് അധ്യക്ഷൻ ചൗധരി അനിൽകുമാർ പട്പർഗഞ്ചിൽ നിന്നും മത്സരിക്കുന്നതും പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ദേശീയ വക്താവ് രാഗിണി നായക് വാസിപ്പൂരിലാണ് മത്സരിക്കുന്നത്. ദ്വാരകയിൽ നിന്നും ആദർശ് ശാസ്ത്രി, മുസ്താബാദിൽ നിന്നും അബ്ദുൾ റഹ്മാൻ, സീലംപൂരിൽ നിന്നും രോഹിത് ചൗധരി, നംഗ്ലോയ് ജാട്ടിൽ നിന്നും പ്രവീൺ ജെയിൻ ഷാലിമാർ ബാഗിൽ നിന്നും ജനവിധി തേടുന്നു. AAP നിലപാട് കടുപ്പിച്ചതോടെയാണ് കോൺഗ്രസും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ചത്. അഴിമതിക്കാരനായ കെജ്രിവാളിന്റെ പാർട്ടിയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയത് തങ്ങൾക്ക് വലിയ നഷ്ടമാണ് വരുത്തിയതെന്നും അതുകൊണ്ട് തന്നെ ഇക്കുറി ഒറ്റയ്ക്കായിരിക്കും പോരാട്ടമെന്നും കോൺഗ്രസ് നേതാക്കൾ ഉറപ്പിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാവില്ലെന്ന് അരവിന്ദ് കെജ്രിവാളും വ്യക്തമാക്കിയതോടെ ലോട്ടറി അടിച്ചത് BJPക്കാണ്. നേരത്തെ ഡൽഹിയിൽ 2 വട്ടവും തനിച്ച് വിജയിച്ചു വന്നവരാണ് തങ്ങളെന്നും ഒറ്റയ്ക്കുള്ള മത്സരം തിരിച്ചടിയാകില്ലെന്നും കോൺഗ്രസ് ഉറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ ഒറ്റയ്ക്കേറ്റുമുട്ടാൻ പേടിയില്ല എന്ന് കേജ്രിവാളും പറയുന്നു. ഡൽഹിയിൽ ഈ തവണയും തങ്ങൾ തന്നെ അധികാരത്തിലേറുമെന്ന് കെജ്രിവാൾ ഉറപ്പിക്കുകയാണ്. ഈ ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിശക്തമായ മത്സരത്തിനായിരിക്കും ഇക്കുറി ദില്ലി വേദിയാകുക എന്നുറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ദില്ലിയുമായി ചേർന്ന് നിൽക്കുന്ന ഹരിയാനയിൽ സഖ്യമില്ലാതെ പോയതിന്റെ ആനുകൂല്യം മുതലാക്കിയ BJP അട്ടിമറിയിലൂടെ ഭരണം പിടിക്കുകയായിരുന്നു. തൊട്ടയൽപ്പക്കത്തെ സംസ്ഥാനത്ത് തന്നെ സംഭവിച്ച തിരിച്ചടിയിൽ നിന്ന് സാധ്യതകൾ ഉൾക്കൊണ്ട് ദില്ലിയിലും സഖ്യം വേണം എന്നായിരുന്നു പൊതുവെയുള്ള ഒരു അഭിപ്രായം. നേരത്തെ ഡൽഹിയിൽ കോൺഗ്രസും AAPയും കൈകോർത്ത് നിന്ന് BJPയെ നേരിടുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. 15ഓളം സീറ്റുകളിൽ കോൺഗ്രസ് പാർട്ടിയും 1-2 സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിലെ മറ്റംഗങ്ങളും മത്സരിക്കുമെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ശേഷിക്കുന്ന സീറ്റുകളിൽ AAP മത്സരിക്കുമെന്നും അഭ്യൂഹങ്ങൾ പരന്നു. അഴിമതി ആരോപണങ്ങളിൽ കുളിച്ചു നിൽക്കുന്ന AAPയുമായി വേർപിരിഞ്ഞത് ജയസാധ്യത വർദ്ധിപ്പിക്കുമെന്ന് കരുതുന്ന വലിയ വിഭാഗം നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്.